Biggboss malayalam season 6-ലെ കണ്ടസ്റ്റന്റായിരുന്ന സായി കൃഷ്ണയുടെ BMW car വാഹനാപകടത്തിൽപ്പെട്ടു. സോഷ്യൽ മീഡിയയിൽ സീക്രട്ട് ഏജന്റ് എന്നറിയപ്പെടുന്ന സായി കൃഷ്ണയുടെ BMW കാറിന് പിറകിൽ പച്ചക്കറികൾ കൊണ്ടുപോകുന്ന ലോറി വന്നിടിക്കുകയായിരുന്നു. അപകടത്തിൽ കാറിന്റെ പിന്നാംഭാഗം പൂർണ്ണമായും തകർന്നു. അപകടത്തിൽ വാഹനത്തിന് ഗുരുതരമായ പരിക്കുകൾ സംഭവിച്ചുവെങ്കിലും കാറിനകത്തുണ്ടായിരുന്ന നിഷാനയ്ക്കും നന്ദനയ്ക്കും സായിക്കും വലിയ രീതിയിലുള്ള പരിക്കുകളൊന്നും സംഭവിച്ചിട്ടില്ല. നന്ദനയുടെ തലയ്ക്കാണ് പരിക്ക് പറ്റിയത്. ഇടിയുടെ ശക്തി കൊണ്ട് തലയിൽ വലിയൊരു മുഴ തന്നെ രൂപപ്പെട്ടു. എന്നാൽ അത് പിന്നീട് ഭേദമാകുകയും ചെയ്തു. നിഷാനയ്ക്ക് വലിയ രീതിയിലുള്ള പരിക്കുകളൊന്നുമില്ല. പ്രത്യേകിച്ച് കാണാവുന്ന പരിക്കുമില്ല. എങ്കിലും നല്ല ശരീരവേദനയുണ്ട് എന്നാണ് നിഷാന പറയുന്നത്. നന്ദനയും നിഷാനയും സായിയും പട്ടാമ്പിയിലേക്ക് പോകുന്നത് വഴിയായിരുന്നു അപകടം സംഭവിച്ചത്. ബ്ലോക്കിനിടയിൽ ഓവർടേക്ക് ചെയ്തു വന്ന ലോറി കാറിന് പിറകിൽ വന്ന് ഇടിക്കുകയായിരുന്നു. സായി കൃഷ്ണയുടെ അടുത്ത സുഹൃത്തുക്കളാണ് ഈ കാര്യം ആദ്യം സോഷ്യൽ മീഡിയയിലൂടെ പറഞ്ഞത്. പോലീസുകാരിൽ നിന്നും വേണ്ടത്ര നീതി ലഭിച്ചില്ല എന്നും സായിയുടെ സുഹൃത്ത് കൂട്ടിച്ചേർത്തു. കാറിന് ഏകദേശം 3 ലക്ഷം രൂപയുടെ പരിക്കുകൾ സംഭവിച്ചിട്ടുണ്ട്. അപകടം സംഭവിച്ച കാറിൽ സായി ഉണ്ടായിരുന്നില്ല. സായി സുഹൃത്തിനോടൊപ്പം മറ്റൊരു കാറിലായിരുന്നു. സായിയുടെ BMW കാറിനകത്തുണ്ടായിരുന്നത് നന്ദനയും നിഷാനയും സായിയുടെ ഭാര്യയുമായിരുന്നു. മറ്റു രണ്ട് സുഹൃത്തുക്കളും ഉണ്ടായിരുന്നു. സായി കൃഷ്ണയുടെ വാക്കുകളിങ്ങനെ: പട്ടാമ്പിയിലേക്ക് പോകുന്നത് വഴിയായിരുന്നു അപകടം സംഭവിച്ചത്. റോഡിൽ നല്ല ബ്ലോക്കായിരുന്നു. അതുകൊണ്ട് റോഡിന്റെ വലത് വശം ചേർന്ന് നിർത്തിയിട്ടിരിക്കുകയായിരുന്നു കാറ്. ബ്ലോക്കിനിടയിൽ ഓവർടേക്ക് ചെയ്തു വന്ന ലോറി കാറിന് പിറകിൽ വന്ന് ഇടിക്കുകയായിരുന്നു. അപകടത്തിൽ കാറിന് 3 ലക്ഷം രൂപയോളം വരുന്ന പരിക്കുകൾ പറ്റിയിട്ടുണ്ട്. ലോറി കാറിന് പിറകിൽ വന്നിടിച്ചതോടെ ലോറിക്കാരൻ മാപ്പും പറഞ്ഞു. അദ്ദേഹത്തിന്റെ തെറ്റ് അദ്ദേഹത്തിന് തന്നെ മനസ്സിലായി. അതോടെ അദ്ദേഹം മാപ്പും പറഞ്ഞു. അപകടത്തിൽ മറ്റാർക്കും പരിക്കുകളൊന്നും തന്നെ സംഭവിച്ചിട്ടില്ല. അപകടത്തിൽ നന്ദനയ്ക്കും നിഷാനയ്ക്കുമാണ് പരിക്ക് പറ്റിയത്. നിഷാനയുടെ ശരീരത്തിൽ കാണാവുന്ന രീതിയിൽ മുറിവുകളോ പാടുകളോ ഒന്നും തന്നെയില്ല. എങ്കിലും നല്ല ബോഡി പെയിനുണ്ട്. നന്ദനയ്ക്ക് തലക്കാണ് പരിക്ക് പറ്റിയത്. അതുകൊണ്ട് തന്നെ തലയ്ക്കൊരു വീക്കവും മുഴയും വന്നിട്ടുണ്ട്. ഉടൻ തന്നെ ഇരുവരെയും ആശുപത്രിയിലേക്കും എത്തിച്ചു. അധികം വൈകാതെ തന്നെ നിഷാനയ്ക്കും നന്ദനയ്ക്കും സുഖമാകട്ടെ എന്ന് പ്രാർത്ഥിക്കാം. കേസുമായി മുന്നോട്ടു പോകാൻ തന്നെയായിരുന്നു സായി കൃഷ്ണയുടെ തീരുമാനം. അങ്ങനെ പോലീസ് സ്റ്റേഷനിലേക്ക് എത്തി. എന്നാൽ പോലീസുകാർ നഷ്ടപരിഹാരമായി അഞ്ചോ പത്തോ മാത്രമേ കിട്ടുകയുള്ളൂ എന്ന് പറഞ്ഞു. കേസ് രജിസ്റ്റർ ചെയ്തോളൂ, എങ്കിലും നഷ്ടപരിഹാരം ലഭിക്കില്ല എന്ന രീതിയിലായിരുന്നു പോലീസുകാർ സംസാരിച്ചത്. നിയമം നിയമത്തിന്റെതായ രീതിയിൽ തന്നെ മുന്നോട്ട് കൊണ്ടുപോകാനായിരുന്നു സായിക്ക് താല്പര്യം. പലരും സായിയോട് പറഞ്ഞു പ്രൈവറ്റ് ആശുപത്രിയിലേക്ക് പോകാൻ, അവിടെ നിന്നും ലഭിക്കുന്ന പേപ്പേഴ്സ് ഉപയോഗിച്ച് നല്ല തുക എഴുതി മേടിക്കാമെന്നും. എന്നാൽ അത്തരത്തിൽ ലഭിക്കുന്ന പണത്തിനോട് സായിക്ക് താല്പര്യമില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ സായി മുന്നോട്ട് നീങ്ങാനും തീരുമാനിച്ചില്ല.